അവനെന്താ ഈ നീ എന്താ ഇന്നിങ്ങോട്ട് ഇന്ന് ഇങ്ങോട്ട് പോകുന്നത് മറ്റു ആണോ പത്രത്തിലൊന്നും കണ്ടില്ലല്ലോ ആ സമരം ആ ഇരുപത്തിനാലാം തീയതി കോട്ടയത്ത് ഒരു രണ്ടു ലക്ഷത്തി നാല്പതിനായിരം ഞാൻ അബ്ദുള്ള സാബിന് കാഷ് ആയിട്ട് കൊടുത്തത് അത് ഞാൻ പറഞ്ഞായിരുന്നോ പറഞ്ഞു പറഞ്ഞു അത് ഈ ബുക്ക് ചേർക്കണ്ട ഒരു പേഴ്സണൽ ലോൺ ആയിട്ട് എഴുതി വിളിച്ചാൽ മതി നീ കഴിച്ചോ മോനെ ഇല്ല ചോറ് ബാഗ് വെച്ചിട്ട് വാ എന്താ കോളേജില്ലേ തുറന്നിട്ട് ഒരാഴ്ച കൂടി ആയില്ലോട് പോയി കാട്ടൂക്കര എസ്റ്റേറ്റിൽ പോയതാ അവിടെ എന്തോ ലേബർ പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു ചോറ് തണുത്തതാ മൂന്ന് മണി കഴിഞ്ഞില്ലേ രണ്ട് വെണ്ടയ്ക്ക വഴറ്റി എടുത്തു കാറ്റിയ മോര് തീർന്നു പോയി അപ്പടം മറക്കണോ വേണോ മോനെ ഓ എന്താ മോനെ നിന്റെ കയ്യാല് മുറിഞ്ഞോ എനക്കിനാ പനി ഒന്നുമില്ലേ നേതാക്കന്മാർ എന്നും കൂടെ ഉണ്ട് ഇന്ന് തോട്ടത്തിൽ ഒരു പണിയും നടന്നിട്ടില്ല ജോലിക്കാരെല്ലാം രാവിലെ മുതലേ കുത്തിയിരിപ്പാ നാല് രൂപ കൂടി കൂലി കൂട്ടാ ഡിമാൻഡ് നാല് രൂപയോ നാൽപ്പത് നാല് അറുപത് രൂപയെങ്ങ് പോവും ഇവിടെ കൂട്ടി എന്ന് പറഞ്ഞാൽ നാളെ കാലിപ്പുഴ എസ്റ്റേറ്റിലും മങ്കര എസ്റ്റേറ്റിലും പാരമകുണ്ട എസ്റ്റേറ്റിലും കുത്തിയിരിപ്പ് തുടങ്ങും എല്ലായിടത്തും കൂടി മൊത്തം തൊഴിലാളികൾ ഇരുന്നൂറ്റി നാല് മാസം പോകും നീ എന്താ ഞാൻ സഹദേവന്റെ യൂണിയനിൽ ഇരുപത്തെട്ട് പേരും അൻവറിന്റെ യൂണിയനിൽ പന്ത്രണ്ട് പേരുമാണ് ഉള്ളത് രണ്ടായിരം ആയിരം വെച്ച് നന്നേക്കാം തൊഴിലാളികൾക്ക് ഓരോ രൂപ വെച്ച് കൂട്ടിക്കൊടുക്കാമെന്നും പറഞ്ഞു കേൾക്കുന്നില്ല എന്നാ പിന്നെ ഒന്ന് അപ്പനെ കാണുന്നു പറഞ്ഞു കൂട്ടിക്കൊണ്ടുവന്ന ഓരോ രൂപ വെച്ചാലും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആറായിരത്തി താനിക്കൊക്കെ എന്തെങ്കിലും നക്കാപ്പിച്ച മണെങ്കിൽ നേരിട്ട് വന്നെങ്കിൽ ചോദിച്ചാ പോലെ പണി മുടക്കുന്നത് കേട്ടോ ഞാൻ വന്നല്ലാമോ പണി മുടക്കിക്കോ കേട്ടോ അവളോട് പട്ടണമായിരുന്നോളാം പറ ഇത് ഞങ്ങളായിട്ട് എടുത്ത തീരുമാനമല്ല തൊഴിലാളികളുടെ സമ്മർദ്ദം കൊണ്ട് പാർട്ടിയുടെ തലപ്പത്തിൽ എടുത്ത തീരുമാനമാണ് ഓ പാർട്ടിക്ക് ഞാൻ കൊടുക്കുന്ന പോരായിരിക്കും പാർട്ടിക്ക് മുതലാളി കൊടുക്കുന്നുണ്ടെങ്കിൽ മുതലാളിക്ക് അതിനുള്ള പ്രയോജനവും കാണും പാർട്ടി ആകത്തേക്ക് പാല് കയറ്റി തരുന്നത് ഞാനത് എടുക്കുന്നു നാട്ടിലെ ഏറ്റവും കുറഞ്ഞ കൂലിയാ അത് സത്യമാ മൂന്ന് ഒരു ചെറിയ ചെയ്തിട്ട് കൊല്ലമായിട്ട് എനിക്കും ഇതുകൊണ്ട് വലിയ വർധനമൊന്നും ഇല്ല അതൊക്കെ മുതലാളി ജിമ്മാ പറയാ ഞങ്ങൾക്കും ഇതിനെപ്പറ്റി കുറച്ചൊക്കെ അറിയാം ഞങ്ങള് മണ്ഡന്മാരൊന്നുമല്ലേ ആ അതറിയാം തൊഴിലാളി നേതാക്കളാണെന്നും പറഞ്ഞ് തൊഴിൽ ചെയ്യാതെ ജീവിക്കുന്ന മെഡക്കന്മാരാണ് നിങ്ങളെ ഞങ്ങളെ അപമാനിക്കാനാണോ ഇങ്ങോട്ട് ഹാ നിൽക്കുന്നേ അച്ഛാ അവർ വന്ന സ്ഥിതിക്ക് ഒരു ചെറിയ സെറ്റിൽമെന്റ് നടത്തി കൊടുക്കാൻ അവരെ നടത്തിവിടുത്തില്ല ഒറ്റക്കെട്ടിന് സംസാരിക്കും എന്റെ യൂണിയൻ അല്ല ഭൂരിപക്ഷം തൊഴിലാളികൾ എന്റെ കാര്യം ആദ്യം തീർക്കണം അത് ശരിയാ സാധാൻ ആരും ചെല്ലു എതിർപ്പൊന്നും ഇല്ലല്ലോ ഇരിക്കുന്നേ ഇത് മറ്റവൻ അറിയണ്ട സഹദേവന് ഞാനിവിടെ തീരുമാനത്തിലെത്തി ഇപ്പോ ജോലിക്കാർക്ക് ഓരോ രൂപ വെച്ച് കൂട്ടി കൊടുക്കും ആറ് മാസം കഴിഞ്ഞ ഓരോ രൂപ കൂടി മുതലി കൂട്ടിത്തരും അതാ നമുക്ക് നല്ലത് ഒറ്റയായിരിക്കും നാല് രൂപ കൂട്ടിയെ തൊഴിലാളികൾക്ക് പ്രയോജനപ്പെടുത്തില്ലെന്ന് പറ ചാഴ്ച അത്ര തന്നെ ഞാൻ പുറത്തുനിക്കാം അനിയമി എത്ര അഞ്ഞൂറോള കൊടുത്തല്ലേ മറ്റവൻ അറിയണ്ട സന്തോഷമായാലോ ശരി വരട്ടെ ഉം ഉച്ചകഴിഞ്ഞ് പോയിട്ട് ഒരാഴ്ച പോലെ ആയില്ലല്ലോ കോളേജിൽ പഠിത്തമല്ലേ എന്നെ പറഞ്ഞോട്ടിരിക്കോ അതെന്തിനാ തന്നെ ശരിക്കും തല്ലി കണ്ടോ എന്തിനാ വഴക്കുണ്ടാക്കാൻ പോയത് അപ്പൊ ഇനി അവിടെ ചേർക്കത്തില്ലേ അടുപ്പം പറയാൻ പറ്റില്ല വെറുതെ പഠിത്തം പോയില്ലേ മര്യാദയ്ക്ക് നടന്നാ പോരായിരുന്നു ഞാൻ പഠിക്കുന്നതൊക്കെ വെറുതെ ജയിക്കത്തൊന്നുമില്ല അച്ഛനും പണങ്ങളോട് പഠിപ്പിക്കുന്നു നല്ല ആളാ ഇത് കൊണ്ടോ അമ്മ പണിയിപ്പിച്ചതാ അരപ്പവനാട്ടോ ഇത് വാങ്ങി തന്നപ്പോ അമ്മ പറഞ്ഞത് എന്താന്നറിയോ ആരെങ്കിലും ഒന്ന് കാണാനോ മറ്റോ വന്ന കയ്യിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടേ ഒരു കൊല്ലത്തിനകം എവിടെയെങ്കിലും പറഞ്ഞേക്കണോ എന്നൊക്കെയാ വില്ലനാണപ്പോ കഥയിലെ പോലെ കന്നിക്കുള്ള അടുപ്പത്ത് വെച്ചിരിക്കാ അമ്മ ഇപ്പൊ തിരക്കുന്നുണ്ടാവും ഞാൻ നാളെ ഉച്ചയ്ക്ക് വരാം ആ കുഞ്ഞാണോ ഒരഞ്ച് രൂപയ്ക്ക് വേണം പേടിയോ പൊതിയോ അഞ്ച് പേടിയും ബാക്കി പൊതിയും